M T Vasudevan നായരുടെ നടക്കാവിലുള്ള വീട്ടിൽ കവർച്ച നടത്തിയ സംഭവത്തിൽ പ്രതികൾ ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിൽ. കൊട്ടാരം റോട്ടിലെ എം ടി വാസുദേവൻ നായരുടെ സിത്താര എന്ന വീട്ടിൽ നിന്നാണ് ഇരുപത്തിയാറ് പവൻ മോഷണം പോയത്. അഞ്ചു വർഷമായി എം ടിയുടെ വീട്ടിൽ പാചകക്കാരിയായ കരുവശ്ശേരി സ്വദേശിനി ശാന്ത, സുഹൃത്ത് വട്ടോളി സ്വദേശി പ്രകാശൻ എന്നിവരെയാണ് നടക്കാവ് പോലീസ് പിടികൂടിയത്.
എം ടിയുടെ വീട്ടിലെ അലമാരയുടെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന ഇരുപത്തിയാറ് പവൻ സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയത്. ഡയമണ്ട് പതിപ്പിച്ച കമ്മൽ, മരതകം പതിപ്പിച്ച ലോക്കറ്റ് തുടങ്ങി പതിനഞ്ച് ലക്ഷത്തോളം രൂപ വില വരുന്ന ആഭരണങ്ങൾ മോഷണം പോയെന്ന എം ടിയുടെ ഭാര്യ സരസ്വതി നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിനൊടുവിലാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രതികളെ പിടികൂടാനായത്. അഞ്ച് വർഷമായി എം ടിയുടെ വീട്ടിൽ പാചകക്കാരിയാണ് കരുവശ്ശേരി സ്വദേശിനി ശാന്ത. നാല് വർഷം മുൻപ് തന്നെ ചെറിയ ചെറിയ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചു തുടങ്ങിയ ശാന്ത താക്കോൽ ഉപയോഗിച്ച് അലമാര തുറന്നാണ് വലിയ അളവിൽ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്. ഇവരെ സ്വർണം വിൽക്കാൻ ഉൾപ്പെടെ സഹായിച്ചത് അകന്ന ബന്ധുവായ പ്രകാശനാണ്. കഴിഞ്ഞ മാസം മുപ്പതിന് എം ടിയുടെ മകൾ ലോക്കർ തുറന്നപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്.
ഏറ്റവും മിടുക്കരായ ഡിറ്റക്റ്റീവ് ഓഫീസർമാരെ ഈ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് രണ്ട് പ്രതികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കസ്റ്റഡിയിലെടുത്ത് പിന്നീട് അവിടെ കൺഫെഷൻ രേഖപ്പെടുത്തിയതിന് ശേഷം പ്രതിസ്ഥാനത്ത് ചേർത്ത് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ശാന്തയുടെ പെരുമാറ്റത്തിൽ അന്വേഷണ സംഘത്തിന് സംശയം തോന്നിയിരുന്നു. പ്രകാശനും ശാന്തയും മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ കമ്മത്ത് ലൈനിലെ മൂന്ന് ജ്വല്ലറികളിലായാണ് വിൽപ്പന നടത്തിയത്. സ്വർണം കണ്ടെടുക്കാനുള്ള നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. തെളിവെടുപ്പിനും മറ്റ് നടപടിക്രമങ്ങൾക്കുമൊടുവിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. കേസിൽ മറ്റ് പ്രതികളില്ലെന്നും നടക്കാവ് പോലീസ് അറിയിച്ചു. Reporter, Kozhikode.